ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക, കാരണം കുറച്ച് കുറച്ച് കൂടുതൽ പ്ലാന്റ്സ് തന്നെ നമ്മളിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നും കുറച്ച് പ്ലാന്റ്സല്ലേ കാണിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതുണ്ടെങ്കിൽ സെലക്ട് ചെയ്യുക. മുപ്പത് രൂപ മുതലാണ് കേട്ടോ നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റിലെ പ്ലാന്റിന് ഇതാ ജമന്തികളാണ് കേട്ടോ. അഞ്ച് കളർ ജമന്തികളാണ്. എല്ലാത്തിനും മുപ്പത് രൂപയാണ് വരുന്നത്. ആണ് ഫസ്റ്റ് കളർ കേട്ടോ. പിന്നെ ഇതാ രണ്ടാമത്തെ കളർ ഇതാണ്. ആ ഒരു യെല്ലോയുടെ അതേ ഡിസൈനിൽ വരുന്നത് തന്നെ ഈ ഒരു പിങ്കും പിന്നെ വൈറ്റും കൂടെ വരുന്നത് കേട്ടോ. പിന്നെ ഇതാ റെഡാണ് കേട്ടോ. ഇതുപോലെ നടുവിൽ യെല്ലോ കളർ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ വൈറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് പോവാണ് കേട്ടോ, കാരണം കുറേ പ്ലാന്റ്സ് കാണിക്കാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചാണ് കേട്ടോ. നമ്മൾ പല പല വീഡിയോസിലായിട്ട് കണ്ട, സ്ഥിരം കാണുന്നവരാണെങ്കിൽ കണ്ടതായിരിക്കും, പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതാ ഒരുപാട് പ്ലാന്റ്സാണ് ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ ജമന്തിയുടെ റേറ്റ് മറക്കണ്ട, ഒരു പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളർ കേട്ടോ. ഈ ഒരു പിങ്ക് പർപ്പിൾ പർപ്പിൾ കളറിൽ ഇതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു മിക്സഡ് കളർ ലെൻഡാനയാണ് കേട്ടോ. വൈറ്റും യെല്ലോയും കൂടെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. കണ്ടില്ല, ഇതുപോലെ പോട്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു ബോഗൺവില്ലയാണ് കേട്ടോ. ബോഗൺവില്ലയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ ഒരു ഒരു ലൈറ്റ് ഒരു rose അതുപോലൊരു പിങ്ക് കളറൊക്കെ വരുന്നതാണ് കേട്ടോ. പിന്നുള്ളത് ഈ ഒരു റബ്ബർ പ്ലാന്റ് ആണ് കേട്ടോ. റബ്ബർ പ്ലാന്റ് ഉണ്ടോ, വലിയ പ്ലാന്റ് ആണ്, നമ്മുടെ ജിഫിയിൽ വരുന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ ഇതിന് ഇതൊന്നും അധികം ക്വാണ്ടിറ്റി ഇല്ല കേട്ടോ, ഒരു മൂന്ന് പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ വേഗം പറയുക കേട്ടോ. പിന്നെ നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്തിന് നിങ്ങളുടെ ഓർഡർ കൺഫേം ആണോ എന്ന് പറയണം കേട്ടോ. കാരണം ഇന്നിപ്പോൾ ഒരു രാത്രി മെസ്സേജ് അയച്ചിട്ട് പിന്നെ നാളെയാണ് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യുന്നെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ്സ് തീരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം പലരും മെസ്സേജ് അയക്കും, അവരപ്പം തന്നെ ക്യാഷ് ഇടും. അപ്പോൾ നമ്മൾ അവരോട് പ്ലാന്റ്സ് ഉണ്ടെന്ന് പറയും, നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ മെസ്സേജ് അയക്കുന്ന സമയത്ത് തന്നെ ഓർഡർ കൺഫേം ആക്കിയിട്ട് പറയുക. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്നും ചോദിച്ചാൽ പിന്നെ പ്ലാന്റ്സ് ഉണ്ടായിന്ന് വരില്ല കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ടൊറേനിയാണ് കേട്ടോ. ടൊറേനിയത്തിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് കളറിലാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതാ rose കേട്ടോ. ഇത് മിനിയേച്ചർ റോസാണ്. അപ്പോൾ ഫ്ലവർ രണ്ട് കളറിലാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാവുക, വിരിഞ്ഞിട്ടില്ല. ഒരു പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബട്ടൺ റോസാണ് കേട്ടോ. ചെറിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും അധികം പ്ലാന്റ്സ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം പറയുക.
പിന്നെ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ആ നാടൻ പന്നീർ റോസാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ റോസ്മേരി ആണ് കേട്ടോ. അപ്പോൾ റോസ്മേരിയുടെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ തൈകൾ ഉണ്ടാക്കാനും പറ്റും. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു വൈറ്റ് കളർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് റെഡ് ബട്ടർഫ്ലൈ വിങ്സ് എന്നാണ് ഇതിൻ്റെ നെയിം വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ലെൻഡാനയാണ് കേട്ടോ. അത് ആ വയലറ്റ് ലെൻഡാനയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. തന്നെ റെഡും അതുപോലെ തന്നെ യെല്ലോയും വൈറ്റും അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ വൈറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് അതിൻ്റെ റെഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ യെല്ലോ കളറാണ്. പിന്നെ ഇതാ മാതളത്തിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ പൂനെ തെച്ചി പിങ്കാണ് കേട്ടോ. പിങ്കിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ മിനിയേച്ചർ തെച്ചി റെഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, പ്ലാന്റ്സ് ഇതുപോലത്തെയാണ് കേട്ടോ. പിന്നെ വരുന്നത് പൂനെ തെച്ചി റെഡാണ് കേട്ടോ. അപ്പോൾ റെഡിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ മിനിയേച്ചർ തെച്ചി പിങ്ക്, വൈറ്റ്, റെഡ് ഇങ്ങനെ മൂന്ന് കളറിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന്. പ്ലാന്റ് സൈസൊക്കെ കണ്ടില്ലേ, ഇതുപോലത്തെ പ്ലാന്റ്സ് ആണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. പിന്നെ വരുന്നത് കുർക്കുമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ രണ്ട് കളറാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളർ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനും വരുന്നത് നൂറ്റി നാൽപ്പത് തന്നെയാണ്. പിന്നെ ഇനി വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതാ ഇതിൽ വലിയ സൈസാണ് കേട്ടോ ഇപ്പോൾ പ്ലാന്റിനുള്ളത്. ഇത് അടുത്തായിട്ടുള്ളത് ഈ ഒരു മിനിയേച്ചർ യെല്ലോ റോസാണ് കേട്ടോ. നല്ല മണമുള്ള റോസാണ്, ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു കമ്മൽ റോസാണ് കേട്ടോ. അപ്പോൾ കമ്മൽ റോസിൻ്റെ റേറ്റ് വരുന്നതും എൺപത് തന്നെയാണ്. പിന്നെ വരുന്നത് ഇതാ വള്ളി റോസാണ് കേട്ടോ. അപ്പോൾ വള്ളി റോസിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. അപ്പോൾ വലിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ ഇതുപോലത്തെ.
വരുന്നത് ഈ ഒരു ചീരച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇതാണ് കേട്ടോ രണ്ടാമത്തെ ഐറ്റം. ഇതിൻ്റെ റേറ്റും നാൽപ്പത് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ കോംബോ ആയിട്ടും അല്ലാതെയൊക്കെ സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇനി ഇത് അടുത്തായിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും നാൽപ്പത് തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡ് കളറിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും നാൽപ്പത് തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് എപ്പോഴും സെയിലാവുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു കൂഫിയ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വൈറ്റും യെല്ലോയും ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പറയുക കേട്ടോ. പിന്നെ വരുന്നത് ആ ലോറ പെറ്റലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഇതുപോലെ പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാവുക കേട്ടോ. പിന്നെ വരുന്നത് ആ കൂഫിയ വൈറ്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ പറഞ്ഞില്ല ആ ഒരു പ്ലാന്റ് ആണ് കേട്ടോ, വൈറ്റ് കൂഫിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപ തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് ആ rose തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഐറ്റം മിനിയേച്ചർ റോസാണ്, ഓൺ റൂട്ടഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് രൂപ തന്നെയാണ്. അപ്പോൾ ഇതാ ഇനിയുള്ളത് പൂനെ തെച്ചി യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ യെല്ലോയുടെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെയൊക്കെ സെയിൽ ചെയ്യുന്ന ഇതിലും കൂടുതൽ റേറ്റിനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. എല്ലാത്തിനും നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ വാട്ടർ ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ചെറിയ തൈയൊന്നുമല്ല കേട്ടോ, അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റും മുട്ടും പൂവൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി വരുന്നത് നമ്മുടെ തെച്ചിയാണ് കേട്ടോ. തെച്ചി ഓറഞ്ച് തെച്ചിയാണ്. നമ്മൾ വലിയ പ്ലാന്റ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അതുപോലെ തന്നെ ഇത് യെല്ലോ ആണ് കേട്ടോ, യെല്ലോ മിനിയേച്ചറാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നതും എൺപത് തന്നെയാണ്. പിന്നെ വരുന്നത് ഹൈബ്രിഡ് ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു റെഡ്, അതുപോലെ തന്നെ യെല്ലോ, പിന്നെ ഒരു ഓറഞ്ച് കളറ്, അങ്ങനെയൊക്കെയുള്ള കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ നല്ല നടുവിൽ ഇതുപോലെ റെഡ് വന്നിട്ടുള്ള നല്ല ഡാർക്ക് യെല്ലോ കളറാണ് കേട്ടോ. വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ കടലച്ചെടിയുടെ ഒക്കെ ഈ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. വരുന്നത് മുന്തിരി പേരയാണ് കേട്ടോ. മുന്തിരി പേരയുടെ റേറ്റ് വരുന്നത് അമ്പത് രൂപ തന്നെയാണ്. അപ്പോൾ അതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ കാശ്മീരി റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്, പോട്ടിൽ വന്നിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്നും പൂക്കളുണ്ടാവും കേട്ടോ. ഒരു വ്യത്യാസവും ഇല്ലാതെ വേനലായാലും വർഷമായാലും എപ്പോഴും ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു കാശ്മീരി.
കണ്ടോ, ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ മൂന്ന് കളറാണ്. വൈറ്റ് ഉണ്ട്, ഇതുപോലത്തെ ഒരു പർപ്പിൾ കളറുണ്ട്, പിന്നെ ഒരു ലൈറ്റ് റോസും ഉണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് കളറാണ് വന്നിട്ടുള്ളത്. എല്ലാം വലിയ കവറിൽ വന്നിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വൈറ്റിലും എല്ലാത്തിലും റോസിലും എല്ലാത്തിലും നല്ല ഫ്ലവർ പിടിച്ച പ്ലാന്റ്സുകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ rose കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു rose കളർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയക്കുക, പേര് പറയുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ. അപ്പോൾ ഇതെല്ലാത്ത പ്ലാന്റ്സുകളും നമ്മുടെ കാറ്റലോഗിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ.